നമസ്കാരം. കാലങ്ങളായി പൈപ്പിൽ കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലെങ്കിലും ബില്ലടയ്ക്കണം. കുടിവെള്ളമില്ലെങ്കിൽ കൃത്യമായി ബില്ലടയ്ക്കണം. ഒപ്പം പരാതി പറയില്ല എന്നും എഴുതി വാങ്ങി. ഇത്തരത്തിൽ വീട്ടമ്മയിൽ നിന്ന് എഴുതി വാങ്ങിയ water അതോറിറ്റിയുടെ നടപടി അധാർമികമായ വ്യാപാര രീതിയാണെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി വിധിച്ചു. വീട്ടമ്മയ്ക്ക് അറുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരവും കുടിവെള്ളം ലഭ്യത ഉറപ്പുവരുത്തണം എന്നുള്ള ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ് പാലിക്കാത്ത സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് സെക്ഷൻ എഴുപത്തിരണ്ട് പ്രകാരം ഉത്തരവ് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ water authority Tripunithura sub division assistant executive എഞ്ചിനീയറെ arrest ചെയ്ത് ഹാജരാക്കാനാണ് തൃപ്പൂണിത്തുറ എസ് എച്ച് ഒയ്ക്ക് കോടതി നിർദ്ദേശം നൽകിയത്. eranakulam മരട് സ്വദേശി ഡോക്ടർ മറിയാമ്മ അനിൽകുമാർ സമർപ്പിച്ച എക്സിക്യൂഷൻ പെറ്റീഷനിലാണ് ഉത്തരവ്. ഗാർഹിക കുടിവെള്ള കണക്ഷൻ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് പരാതിക്കാരി എടുത്തത്. അന്നു മുതൽ ജനുവരി രണ്ടായിരത്തി പത്തൊൻപത് വരെ water ചാർജ് നൽകിയിട്ടുണ്ട്. എന്നാൽ വെള്ളം മാത്രം കിട്ടുന്നില്ല എന്ന് പരാതിപ്പെട്ട് പരാതിക്കാരി പല പ്രാവശ്യം water അതോറിറ്റിയുടെ ഓഫീസുകളിൽ കയറിയിറങ്ങി. വെള്ളം ലഭിച്ചില്ലെങ്കിലും യാതൊരുവിധ പരാതി ഇനി ഉന്നയിക്കില്ലെന്ന് പരാതിക്കാരി തന്നെ എഴുതി നൽകിയിട്ടുണ്ട് എന്നാണ് water അതോറിറ്റിയുടെ നിലപാട്. water അതോറിറ്റിയുടെ മെയിൻ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ്റെ അവസാന ഭാഗത്ത് വരുന്നതിനാൽ പരാതിക്കാരിയും അയൽക്കാരും ഏറെ നാളായി ജലദൗർലഭ്യം അനുഭവിക്കുന്നുവെന്നും water അതോറിറ്റി ബോധിപ്പിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം അൻപത് മുതൽ നൂറ് ലിറ്റർ വെള്ളം വരെയാണ് ഒരാളുടെ പ്രതിദിന ജല ഉപഭോഗം. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി വരെയുള്ള എട്ട് മാസം വെറും ഇരുപത്തിയാറ് യൂണിറ്റ് വെള്ളമാണ് water അതോറിറ്റി പരാതിക്കാരിക്ക് നൽകിയത്. പൈപ്പിൽ നിന്ന് വെള്ളം കിട്ടുന്നില്ലെങ്കിലും മിനിമം water ചാർജ് നൽകണമെന്നും വെള്ളം കിട്ടാതിരുന്നാൽ അതിനെ സംബന്ധിച്ച് water അതോറിറ്റിക്കെതിരെ യാതൊരുവിധ പരാതിയും താൻ നൽകുന്നതല്ല എന്നും പ്രത്യേകമായ ഒരു ഉറപ്പ് water അതോറിറ്റി കണക്ഷൻ നൽകുന്ന വേളയിൽ എഴുതി വാങ്ങിയിരുന്നു. കുടിവെള്ളം ലഭിക്കുക എന്നത് ഭരണഘടനയിലെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം ജീവിക്കാനുള്ള പൗരന്റെ അവകാശത്തിന്റെ ഭാഗമാണെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. അഡ്വക്കേറ്റ് ജോർജ് ചെറിയാൻ പരാതിക്കാരിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി. ഇത്തരത്തിൽ പലയിടങ്ങളിലും സംഭവിക്കുന്നുണ്ടാകാം. പക്ഷേ ഇതൊന്നും വാർത്തയാകാറില്ല. പലരും പരാതി നൽകാറില്ല, കേസുകൾ കൊടുക്കാറില്ല. തീർച്ചയായിട്ടും ഏത് വിധേനയും ഒരു പൗരന് water ചാർജ് നൽകുകയാണെങ്കിൽ പകരം ആവശ്യത്തിനുള്ള കുടിവെള്ളം കൊടുത്തുകൊള്ളാം എന്നുള്ള ഉത്തരവാദിത്തമാണ് kerala സംസ്ഥാന water അതോറിറ്റിക്ക് ഉള്ളത്. water അതോറിറ്റി അതിനായി പ്രത്യേക ഗ്രേഡ് നിശ്ചയിച്ച് പണവും വാങ്ങുന്നുണ്ട്. തുടക്കത്തിൽ കണക്ഷൻ മറ്റു കാര്യങ്ങൾക്കുമായി മറ്റ് ഇടപാടുകളിലൂടെ പണവും വാങ്ങുന്നുണ്ട്. പക്ഷേ കൃത്യമായി പലയിടങ്ങളിലും കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഈ മഴക്കാലത്ത് പോലും പലയിടങ്ങളിലും കുടിവെള്ളമില്ല എന്നുള്ള പരാതി നേരത്തെ ഉണ്ടായിരുന്നു. water അതോറിറ്റി കൃത്യമായ രീതിയിൽ അവരുടെ ജോലി ചെയ്യാത്തതുകൊണ്ടും കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കാത്തത് കൊണ്ടുമാണ് ഈ തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. പലയിടത്തും പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി പോകുന്നത് നമ്മളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് വേണ്ട രീതിയിൽ പരിഹരിച്ച് പൈപ്പിൻ്റെ കേടുപാടുകൾ തീർത്ത് ജനങ്ങൾക്ക് വേണ്ടി കുടിവെള്ളം എത്തിക്കാൻ, കണക്ഷൻ എടുത്ത ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ കുടിവെള്ളം എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഏജൻസിയാണ് kerala സംസ്ഥാന ജല അതോറിറ്റി. പക്ഷേ അവരുടെ ഉത്തരവാദിത്തമില്ലായ്മ മൂലം പലർക്കും വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വെള്ളം കൊടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ വെള്ളം കിട്ടിയില്ലെങ്കിലും പണമടച്ചുകൊള്ളാം എന്ന് എഴുതി വാങ്ങുകയും ഇനി പരാതി ബോധിപ്പിക്കില്ല എന്നൊക്കെ എഴുതി വാങ്ങുകയും ചെയ്യുന്ന തരം താണ ഏർപ്പാടാണ് water അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു കേസിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട തൃപ്പൂണിത്തുറ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനായി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. കൃത്യമായ നിയമ നടപടി, വെള്ളം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കറണ്ട് കിട്ടിയില്ലെങ്കിൽ, നമ്മൾ പണം കൊടുത്തിട്ടും നമുക്ക് ആവശ്യമായ സേവനം കിട്ടിയില്ലെങ്കിൽ എല്ലാവരും കൃത്യമായി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ പരാതി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവരുടെ ഈ കെടുകാര്യസ്ഥത അവസാനിക്കും. അവർ കുറച്ചുകൂടി ശ്രദ്ധിക്കും. അതിപ്പോൾ ഏത് സർക്കാർ ഏജൻസിയാണെങ്കിലും കൂടുതൽ ശ്രദ്ധിച്ച് ജനങ്ങൾക്ക് വേണ്ട സേവനം ചെയ്യാൻ അവർ ബാധ്യസ്ഥരാകും. എല്ലാവരും കോടതിയിൽ പോകുന്നില്ല, അതൊരു ബുദ്ധിമുട്ടാണ്. പലർക്കും ഇത്തരം കോടതി നടപടികളെക്കുറിച്ച് അറിയില്ല. നമുക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ, നമുക്ക് കറണ്ട് കിട്ടിയില്ലെങ്കിൽ, നമുക്ക് വഴി കിട്ടിയില്ലെങ്കിൽ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കാം. അവർ വേണ്ട നടപടികൾ കൈക്കൊള്ളും. ഇപ്പോൾ water അതോറിറ്റിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. water അതോറിറ്റി കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണം. ജനങ്ങൾക്ക് ശുദ്ധജലം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യണം. ഇത്തരത്തിൽ പരാതി എഴുതി വാങ്ങിയും അതുപോലെ പണമടയ്ക്കാൻ ആവശ്യപ്പെട്ടുമൊക്കെ ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്ന രീതി ഒഴിവാക്കിയാൽ തന്നെ ഒരു വിധത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എല്ലാവർക്കും വെള്ളം എന്നുള്ളത് അവകാശമാണ്. അത് എല്ലാവർക്കും കൊടുത്തേ മതിയാകൂ. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കണം.